നമസ്കാരം. Kerala PSCയുടെ 10th level preliminary എക്സാമിനോടനുബന്ധിച്ച് നമ്മൾ നടത്തി വരുന്നൊരു സീരീസാണ് 10 questions per day. ഇതിൻ്റെ 24ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാ ക്ലാസ്സിലും പറയുന്ന പോലെ തന്നെ സ്വന്തമായിട്ട് നിങ്ങൾ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുക. നമ്മൾ ചെയ്യുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ആൻസറുകൾ കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യുന്നതിനും, അതായത് നിങ്ങൾക്ക് ഒരു പക്ഷേ കിട്ടിയില്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണേണ്ടത്. അല്ല നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് വെറുതെ നമ്മൾ ചെയ്ത് നോക്കി എക്സ്പ്ലെയിൻ ചെയ്ത് നോക്കിയിരിക്കുകയാണ്, സ്വന്തമായിട്ട് തന്നെ ചെയ്ത് നോക്കുക. നിങ്ങൾക്കപ്പോൾ 10-ൽ എത്ര കിട്ടി എന്ന് കൂടി കമൻറ്റ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും ഈ സീരീസിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും കമൻസിലൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ 10 ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്ത്യ എന്നതിനെ KPFKC എന്ന് എഴുതാം എങ്കിൽ നേപ്പാളിനെ എങ്ങനെ എഴുതാം എന്നാണ് ചോദ്യം. അപ്പോൾ നമ്മൾ ഒരുപാട് ചോദ്യങ്ങൾ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. നമ്മൾ പഠിച്ചിട്ടുള്ള മെത്തേഡിൽ നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. നമുക്ക് ആദ്യം ഇന്ത്യ എന്ന് പറഞ്ഞാൽ നമുക്ക് എഴുതാം. ഇന്ത്യ എന്നതിനെ KPFKC എന്നാണ് എഴുതുന്നത്. നേപ്പാൾ നോക്കാം നമുക്ക് എന്താ പ്രത്യേകത. ഐയോടൊപ്പം ഐ എങ്ങനെ K ആയും ചിന്തിക്കുക, IJK. അപ്പോൾ ഐയോടൊപ്പം +2 കൂട്ടുമ്പോൾ നമുക്ക് K കിട്ടും. N ആണെങ്കിലോ MNOP, അപ്പോൾ അതിനോടും 2 കൂട്ടുമ്പോൾ നമുക്ക് P കിട്ടും. D ആണെങ്കിലോ EF 2 കൂട്ടുമ്പോൾ, അപ്പോൾ എല്ലാം 2 കൂട്ടി 2 കൂട്ടി എഴുതിക്കുന്ന മെത്തേഡാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടെ അത് തന്നെ നോക്കിയാൽ മതി. MNOP, so P വരും, EFG വരും, then PQR വരും. ഇപ്പോൾ PGR എന്ന് പറയുന്നത് എങ്ങനെ ഉണ്ടോ നോക്കുക. PGR ഒറ്റ ആൻസർ ഉണ്ട്. അപ്പോൾ നമ്മൾ നോക്കേണ്ട കാര്യമില്ല, PGR തന്നെയാണ് ആൻസർ എന്ന് പറഞ്ഞാൽ. PGRCN തന്നെയാണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ എളുപ്പമാണ്. ഇതുപോലത്തെ ചോദ്യങ്ങൾ നമ്മൾ മുമ്പും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത ചോദ്യം, ഒരു ബൈക്കിന്റെ വില 30,000 രൂപയായിരുന്നത് 36,000 രൂപ ആയി എങ്കിൽ വിലയുടെ വർധനവിന്റെ ശതമാനം എന്ത്? അപ്പോൾ ഇതിനു മുമ്പ് വർധനവിന്റെ ശതമാനം നമ്മൾ കണ്ടെത്തിയതാണ് വർധനവ് എന്ന് പറയുന്നത്. നോക്കേണ്ടത് എന്താണ്? നമ്മൾ ഒരിക്കലും കൺഫ്യൂഷൻ ആയി പോകരുത്. 36,000 ആണോ 30,000 ആണോ എന്ന് നമ്മൾ ചിന്തിക്കരുത്. നമ്മൾ ചെയ്യേണ്ട മെത്തേഡ് ഇങ്ങനെ തന്നെയാണ്. ആദ്യം എത്രയായിരുന്നു അത് ഇപ്പോൾ എത്രയായിട്ട് മാറി. അപ്പോൾ വിലയുടെ വർധനവിന്റെ ശതമാനം, സോ ആദ്യം 30,000 രൂപയായിരുന്നു, അത് എത്ര കൂടി? 6,000 രൂപ കൂടി. എങ്ങനെ കിട്ടി? 30,000 ആയിരുന്നു 36,000 ആയി. അപ്പോൾ എത്രയാണ് കൂടിയത്? 6,000 കൂടി. അപ്പോൾ വർധനവ് എത്രയാണ്? 6,000. അപ്പോൾ 30,000 ആയിരുന്നത് 6,000 കൂടി വർധനവുണ്ടായത്. അതിനെ ശതമാനത്തിലാക്കാൻ ഇൻറ്റു 100, ഇത്രേ ഉള്ളൂ. നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒരു 3 0 ഒരു 3 0 ക്യാൻസൽ ആയിപ്പോയി. 6 30 ക്യാൻസൽ ചെയ്യുമ്പോൾ 5 എന്ന് വരും. 5 100 ക്യാൻസൽ ചെയ്യുമ്പോൾ 20 എന്ന് വരും. സോ എത്രയാണ്? 20% വർധനവ് എന്ന് പറയുന്നത്. എളുപ്പമുള്ള ചോദ്യം, നമ്മൾ മുമ്പ് പരിചയപ്പെട്ടിട്ടുള്ള ചോദ്യം തന്നെയാണ്. അടുത്തത് വലുത് ഏത് എന്ന് പറയുന്ന ഭിന്നസംഖ്യയിൽ നിന്നുള്ള ചോദ്യമാണ്. 5/7, 3/4, 4/6, 2/5. ഇതിൽ ഒരേ നമ്മൾ നോക്കുക, ഛേദങ്ങൾ ഒരുപോലെയാണോ നോക്കുക. ഛേദങ്ങൾ ഒരുപോലെ അല്ല, അംശങ്ങൾ ഒരുപോലെ അല്ല. പിന്നെയുള്ളത് ഛേദം മൈനസ് അംശം നോക്കുക. 7 - 5 2, അപ്പോൾ ഇവിടെ 2 വ്യത്യാസം. ഇതിനിവിടെ 4 - 3 1 വ്യത്യാസം, 6 - 4 2 വ്യത്യാസം, 5 - 2 3 വ്യത്യാസം. അപ്പോൾ ഒരുപോലെ വ്യത്യാസം വരുന്നത് രണ്ട് സ്ഥലങ്ങളേ ഉള്ളൂ, ഇത് രണ്ടും. അപ്പോൾ ഇത് നമുക്ക് വലുതെന്ന് പെട്ടെന്ന് പറയാൻ പറ്റും. വലിയ ഛേദവും വലിയ അംശവും ഉള്ളതായിരിക്കും വലുത്. അപ്പോൾ ഇതായിരിക്കും വലുത്. അപ്പോൾ ഇത് നമുക്കങ്ങ് ഒഴിവാക്കാം.
ഇനിയുള്ള മൂന്ന് സംഖ്യകളിൽ ഏതാണ് വലുതെന്നുള്ളതാണ്. അപ്പോൾ കമ്പാരിസൺ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. നമുക്ക് ഡെസിമൽ നോക്കേണ്ട കമ്പാരിസൺ. ഈ 5/7 3/4 എടുക്കാം. 5/7 3/4 എന്ത് ചെയ്യുക? ക്രോസ് ചെയ്താൽ 5 ഗുണം 4, 4 ഗുണം 5 ഗുണിച്ച് ഇവിടെ എഴുതുക 20, 7 ഗുണം 3 21 ഇവിടെ എഴുതുക. ഏതാ വലുത്? 21 വലുത്. സോ 21 വലുതെങ്കിൽ 3/4 വലുത്. അപ്പോൾ ആ രണ്ടെണ്ണത്തിൽ 3/4 മുക്കാലാണ് വലുത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ആ 3/4 5/2 കൂടെ ഒന്ന് നോക്കാം. സോ 5/2 2/5 സോറി. അപ്പോൾ നമ്മളൊന്ന് ക്രോസ് ചെയ്യുക. 5 ഗുണം 3 15, 4 ഗുണം 2 8. ഏതാ വലുത്? 15 വലുത്. സോ ഏറ്റവും വലിയ സംഖ്യ എത്രയാണ്? 3/4. ഇതാണ് വലിയ സംഖ്യ. എളുപ്പമാണ് ചെയ്യാൻ. സെക്കൻഡിൽ 20 മീറ്റർ ഓടുന്ന വാഹനം 5 മണിക്കൂർ കൊണ്ട് എത്ര ദൂരം ഓടും എന്നാണ് ചോദ്യം. ഒരു സെക്കൻഡിൽ 20 മീറ്റർ ഓടുന്നുണ്ട്. എളുപ്പമാണ് ചെയ്യാൻ. ഇതിപ്പോൾ നമ്മൾ സാധാരണ എഴുതുമ്പോൾ ചെയ്ത് നോക്കേണ്ട കാര്യമൊന്നുമില്ല. സെക്കൻഡിൽ 20 മീറ്റർ എന്ന് പറഞ്ഞാൽ 20 മീറ്റർ പെർ സെക്കൻഡാണ്. 20 മീറ്റർ ഓടുന്നു പെർ സെക്കൻഡ്. അതിനെ എന്തിലേക്കാണ് മാറ്റേണ്ടത്? നമുക്ക് കിലോമീറ്റർ എത്ര ദൂരം ഓടുന്നതാണ് ചോദ്യം. നമുക്ക് കിലോമീറ്റർ പെർ അവറിലേക്ക് അങ്ങ് മാറ്റിയാൽ മതി. 5 മണിക്കൂറിൽ എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ഈ 20 മീറ്റർ പെർ സെക്കൻഡിനെ നമുക്ക് എങ്ങനെ കിലോമീറ്റർ പെർ അവറിലേക്ക് മാറ്റാം? കിലോമീറ്റർ പെർ അവറിനെ മാറ്റാനായിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? 5/18 കൊണ്ട് ഗുണിക്കും. അപ്പോൾ 18/5 കൊണ്ട് ഗുണിക്കുക. 20 × 18/5. ഇതിനുള്ള എളുപ്പവഴിയൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ കിലോമീറ്റർ പെർ അവറിനെ എങ്ങനെ മാറ്റുന്ന എളുപ്പവഴിയൊക്കെ നമ്മൾ പറഞ്ഞതാണ്. സോ ഇത്രയും കിലോമീറ്റർ പെർ അവർ. ഇത് ക്യാൻസൽ ചെയ്യുക, 4. അപ്പോൾ എന്ത് വരും? 4 ഗുണം 18. 4 ഗുണം 18 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 72 കിലോമീറ്റർ പെർ അവർ. അതായത് ഒരു മണിക്കൂറിൽ 72 കിലോമീറ്റർ ട്രാവൽ ചെയ്യും. ഒരു മണിക്കൂറിൽ 72. പക്ഷേ ഫസ്റ്റ് ഓപ്ഷൻ 72 കിലോമീറ്റർ കിടക്കുന്നത്. പക്ഷേ നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്? 72 കിലോമീറ്റർ പെർ അവറിന്റെ മീനിങ് എന്താണ്? ഒരു മണിക്കൂറിൽ 72 കിലോമീറ്റർ. നമ്മളുള്ള ചോദ്യം 5 മണിക്കൂറിൽ എത്ര കിലോമീറ്റർ ആണ്. സോ നമ്മൾ ഒരു മണിക്കൂറിൽ 72 കിലോമീറ്റർ എങ്കിൽ 5 മണിക്കൂറിൽ 72 × 5 ചെയ്താൽ മതി. 5 2 10, 5 7 35 1 36. സോ 360 കിലോമീറ്റർ ആയിരിക്കും ട്രാവൽ ചെയ്യുന്നത്. ഫസ്റ്റ് ഓപ്ഷൻ നോക്കുക, 72 കിലോമീറ്റർ കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ എക്സാം ഹാളിലുള്ള ടെൻഷൻ കൊണ്ട് വളരെ വേഗത്തിൽ എഴുതി തീർക്കാനുള്ള ആവേശം കൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് തീർത്തിട്ട് നമുക്ക് ബാക്കി ക്വസ്റ്റ്യൻസ് നോക്കാനുള്ള ഒരു ഇതിനൊക്കെ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? പെട്ടെന്ന് ആൻസർ കാണുമ്പോൾ ഓപ്ഷനിലേക്ക് നോക്കുമ്പോൾ പെട്ടെന്ന് ആൻസർ ഉണ്ട്, നമ്മൾ പെട്ടെന്ന് 72 മാർക്ക് ചെയ്യും. അങ്ങനെയൊന്നും ചെയ്യരുത്, നന്നായിട്ട് ക്വസ്റ്റ്യൻ വായിച്ചിട്ട് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഒരു കിലോമീറ്റർ 72 കിലോമീറ്റർ, സോറി, ഒരു അവറിൽ 72 കിലോമീറ്റർ എങ്കിൽ 5 അവറാണ് ചോദ്യം. 5 × 72. അടുത്ത ചോദ്യം 2 9 28 65 എങ്കിൽ അടുത്ത സംഖ്യ ഏതെന്നുള്ളതാണ് ചോദ്യം. നമുക്ക് നോക്കാം. 2 9 then 28 65 അടുത്ത സംഖ്യയാണ് നമ്മളുള്ള ചോദ്യം. എന്താ പ്രത്യേകത നമുക്ക് നോക്കാം. 2 9 18 എന്ന് പറയാം. അപ്പം നമുക്കിതിന് പ്രത്യേകത 1ൻ്റെ ക്യൂബ് പ്ലസ് 1 അതാണ് 2, 2ൻ്റെ ക്യൂബ് പ്ലസ് 1 അതാണ് 9, 3ൻ്റെ ക്യൂബ് പ്ലസ് 1 അതാണ് 28, 4ൻ്റെ ക്യൂബ് പ്ലസ് 1 സോറി 65 സംഖ്യ, 65. 4ൻ്റെ ക്യൂബ് പ്ലസ് 1 ഇതാണ് അടുത്തത്. അപ്പോൾ നമുക്ക് പ്രത്യേകം നോക്കാം. 1ൻ്റെ ക്യൂബ് 1, 1 പ്ലസ് 1 2, 2ൻ്റെ ക്യൂബ് 8, 8 പ്ലസ് 1 9, 3ൻ്റെ ക്യൂബ് 27 പ്ലസ് 1 28, 4ൻ്റെ ക്യൂബ് 64 പ്ലസ് 1 25. അപ്പോൾ 5ൻ്റെ ക്യൂബ് അടുത്ത് എന്തായിരിക്കും? 5ൻ്റെ ക്യൂബ് പ്ലസ് 1, അതായത് 5ൻ്റെ ക്യൂബ് 125, 126 ആയിരിക്കും ആൻസർ. അപ്പോൾ ഇതെങ്ങനെ കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ചോദ്യങ്ങൾ, അപ്പോൾ നിങ്ങൾക്ക് പലർക്കും ഇത് കിട്ടിക്കാണും, കാരണം മുമ്പ് നമ്മൾ ഇതുപോലെ ചോദ്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രീവിയസ് എക്സ്പീരിയൻസ് വെച്ചിട്ട് മാത്രമേ നമുക്ക് ഈ ശ്രേണികളൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റൂ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ചോദ്യങ്ങൾ ശ്രേണികളിനകത്ത് ചെയ്ത് പഠിക്കേണ്ടതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ആ ടൈപ്പ് വൈസ് നമ്മൾ മുൻപ് എപ്പിസോഡ് അല്ലെങ്കിൽ മുൻപൊരു എപ്പിസോഡ് നമ്മൾ ചെയ്തിട്ടുണ്ട്. രണ്ട് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അതായത് ഒന്ന് ടോപ്പിക് വൈസ് ക്ലാസ്സും എല്ലാ മോഡൽ ചോദ്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ടോപ്പിക് വൈസ് ആയിട്ടുള്ള ക്ലാസ്സുകളും, അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ 50 പ്രീവിയസ് ക്വസ്റ്റ്യൻസും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യുമ്പോൾ നമ്മൾ ഏകദേശമൊക്കെ എല്ലാ മോഡലും നമുക്ക് കിട്ടും. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ കൂടി നിങ്ങൾ കയറി കാണുക. സോ അടുത്തത് 1-നും 100-നും ഇടയിൽ 6 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്നതും 2 ഒരക്കമായി വരുന്നതുമായ എത്ര സംഖ്യകളുണ്ട്? അപ്പോൾ രണ്ട് കണ്ടീഷനാണ് പറയുന്നത്. 1-നും 100-നും ഇടയിലുള്ള 6ൻ്റെ ഗുണിതങ്ങൾ അല്ലെങ്കിൽ 6 കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന സംഖ്യകൾ, വെറും സംഖ്യകളല്ല, ആ സംഖ്യയ്ക്കകത്ത് എന്ത് വേണം? 2 വരണം എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒന്നുകിൽ മുഴുവൻ എഴുതി നോക്കുക, അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കുക. 6, 12 ഇങ്ങനെ പറഞ്ഞു നോക്കുക. നമുക്ക് ജസ്റ്റ് തൽക്കാലത്തേക്കൊന്ന് എഴുതി നോക്കാം. നിങ്ങൾ എക്സാം ഹാളിൽ ഒന്ന് പറഞ്ഞു നോക്കാൻ ശ്രമിക്കുക, തെറ്റുമെങ്കിൽ മാത്രം എഴുതി നോക്കുക. 6 ഉണ്ട്, 12 ഉണ്ട്, 18 ഉണ്ട്, പിന്നെ 24 ഉണ്ട്, പിന്നെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. 36 വേണമെങ്കിൽ മുഴുവൻ നമുക്ക് എഴുതാം. 36, 42, 48, then 54, 60, then 66, 72, 78, 84, 90, then 96, ഇതുവരെ ഉള്ളൂ. അത് 102 പോകും. പിന്നെ അത് 2 വരുന്ന സംഖ്യകൾ 1, 2, then 3, then 4, ഇത് വേറെ ഇല്ല. ഇത്രയും സംഖ്യകളിലാണ് 6ൻ്റെ ഗുണിതങ്ങളിൽ 2 വരുന്ന സംഖ്യ, 2 അക്കമായിട്ട് വരുന്ന, 2 ഒരു അക്കമായിട്ട് വരുന്ന സംഖ്യകൾ എന്ന് പറഞ്ഞാൽ 6-നകത്തില്ല, 18-ഇല്ല, 36-ഇല്ല, 48-ഇല്ല, 54-ഇല്ല, 60-ഇല്ല, 66-ഇല്ല, ബാക്കിയൊന്നിലുമില്ല. അപ്പോൾ വേറെ ഒന്നിലും നമുക്ക് പറയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം 4 സംഖ്യകളിലാണ് ആകെ എന്ത് വരുന്നത്, 6 അല്ലെങ്കിൽ 6ൻ്റെ ഗുണിതമായിട്ട് വരുന്നതിൽ 2 അക്കമായിട്ട് വരുന്നത് എന്ന് നമുക്ക് പറയാം. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് 4 ആണ്. Then അടുത്ത സംഖ്യ അല്ല അടുത്ത ക്വസ്റ്റ്യൻ നമ്മൾ മുൻപും പറഞ്ഞിട്ടുള്ള ചോദ്യമാണ്. 2 32-ഉമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നു എങ്കിൽ 3 ഏതുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നു? എളുപ്പമാണ് നമുക്ക് പറയാൻ. 2 എന്ന് പറഞ്ഞാൽ എന്താ? 2ൻ്റെ 2 റൈസ് ടു 5, ഈ സംഖ്യയുടെ പവർ 5 ആവുമ്പോൾ 32 കിട്ടും. 2 റൈസ് ടു 5 ആണ് 32. അപ്പോൾ 3 റൈസ് ടു 5 കണ്ടുപിടിച്ചാൽ മതി. ഫസ്റ്റ് സംഖ്യയുടെ റൈസ് ടു 5 ആണ് അടുത്ത സംഖ്യ. അപ്പം ഈ 3 റൈസ് ടു 5 നോക്കിയാൽ മതി. അപ്പോൾ 3 റൈസ് ടു 4 81, 3 റൈസ് ടു 5 എന്ന് പറയുന്നത് 243 ആൻസർ. അപ്പോൾ ചെയ്ത് നോക്കുക കഴിയുമ്പോൾ കാര്യം 3 റൈസ് 4 81, 81 3 ഗുണിച്ച് നോക്കിയാൽ മതി, 243 നമുക്ക് ആൻസർ കിട്ടും. ഇത് നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ള ചോദ്യം തന്നെയാണ്. അടുത്തത് ബോട്ട് മാസ് എന്നുള്ള ചോദ്യമാണ്. ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. 8 × 4 മൈനസ് 8 പ്ലസ് 4 ഇൻറ്റു 3 ഡിവൈഡ് ബൈ 6. നമുക്ക് എന്ത് ചെയ്യാം? ബ്രാക്കറ്റ് ഉള്ളതിന് ആദ്യം ഇമ്പോർട്ടൻസ് കൊടുക്കാം. നമുക്ക് ഇത് വേണമെങ്കിൽ ചെയ്യാം, കാര്യം പ്രശ്നമൊന്നുമില്ല, ഇത് ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. ബാക്കി വെളിയിൽ ഇൻറ്റു ഉണ്ടെങ്കിൽ ചെയ്യാം. പക്ഷേ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ചിലപ്പോൾ വരുമായിരിക്കും, എന്തിന് നമ്മൾ ആദ്യം ഇൻറ്റു ചെയ്തു? വേണ്ട, നമുക്കിവിടെ കിടക്കട്ടെ, ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. സോ ഇവിടെ ബ്രാക്കറ്റിലുള്ള ചെയ്യാം. എന്താ 8 + 4 എന്ത് കിട്ടും? കാര്യം ഇവിടെയും ഇൻറ്റു അല്ല ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ ചെയ്യേണ്ടത് എന്താ? ബ്രാക്കറ്റ് ആദ്യം ചെയ്യുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. ഇവിടെ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യേണ്ട കാര്യമില്ല, ബ്രാക്കറ്റിലുള്ള ആദ്യം ചെയ്യുക. 8 4 12, 12 × 3 എന്ന് പറയുന്നത് 36. ഇനി ബ്രാക്കറ്റിൻ്റെ ആവശ്യമില്ല, ഡിവൈഡ് ബൈ 6. അപ്പോൾ ഈ ക്രിയ മുഴുവൻ നമ്മൾ ഒരുമിച്ച് ചെയ്തെടുത്തു. അപ്പോൾ നോക്കി, ഇനി നമ്മൾ ഏതാ ചെയ്യുക? നമ്മൾ ആദ്യം ഡിവിഷനാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് 36 ഡിവൈഡ് ബൈ 6. അപ്പോൾ 8 × 4 നമുക്ക് അതുപോലെ തന്നെ എഴുതാം. 36 ഡിവൈഡ് ബൈ മൈനസ് ചിഹ്നം അതുപോലെ ഇട്ടു. 36-നെ 6 കൊണ്ട് ഹരിച്ചാൽ 6 തന്നെ വരും. അപ്പോൾ നോക്കി 8 ഇനി നമുക്ക് ചെയ്യാം. 8 × 4 32. ഒന്ന് ചിന്തിച്ച് നോക്കി, നമ്മൾ ആദ്യമേ 32 എന്ന് എഴുതിയിരുന്നെങ്കിലും തെറ്റൊന്നും വരുന്നില്ല, ഒരു പ്രശ്നം വരില്ല, അത് തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ 30, അതുകൊണ്ട് നമ്മൾ ആദ്യമേ ചെയ്യാമെന്ന് പറഞ്ഞത്. പോട്ടെ, 32 - 6 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 26. സോ ആൻസർ എന്ന് പറയുന്നത് 26 എന്ന് പറയുന്ന ഓപ്ഷനാണ്. അപ്പോൾ എളുപ്പമുള്ള ചോദ്യമാണ്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം നമുക്ക്. 12 സംഖ്യകളുടെ ശരാശരി 27. അവയിൽ ആദ്യത്തെ 6 സംഖ്യകളോട് 8 വീതം കൂട്ടുന്നു എങ്കിൽ പുതിയ ശരാശരി എന്ത് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ 12 സംഖ്യകളുടെ ശരാശരി, അപ്പോൾ 12 സംഖ്യകളുടെ ശരാശരി അറിയാമെങ്കിൽ 12 സംഖ്യകളുടെ തുക നമുക്ക് എഴുതാം. അപ്പോൾ 12 സംഖ്യകളുടെ ശരാശരി 27 ആണെങ്കിൽ 12 സംഖ്യകളുടെ തുക 12 × 27, 27 × 12. നമുക്ക് എളുപ്പം എന്താ? 270-നെ 10 കൊണ്ട് ഗുണിക്കുക, അപ്പോൾ 270 എന്ന് കിട്ടും. Then നമുക്ക് എന്ത് ചെയ്യാം? 12 24 കൂട്ടുക. അങ്ങനെ ചെയ്താൽ നമുക്ക് വളരെ പെട്ടെന്ന് കിട്ടും. പോട്ടെ, നമുക്ക് മൾട്ടിപ്ലൈ തന്നെ ചെയ്യാം. 7 2 14, then 2 2 4 1 5, 1 7 7, then 1 2 2. So 4 7 5 12, then 3 324. അപ്പോൾ ഇപ്പോൾ തുക എത്രയാണ്? ഇപ്പോൾ തുക 324 ആണ്. 12 സംഖ്യകളുടെ ശരാശരി 27 ആകുമ്പോൾ 12 സംഖ്യകളുടെ തുക എത്രയാണ്? 324. ശരി, ഇനി പറയുന്നത് എന്താണ്? അവയിൽ ആദ്യത്തെ 6 സംഖ്യകളോട് 8 വീതം കൂട്ടുന്നു. അപ്പോൾ ആദ്യത്തെ 6 സംഖ്യകളോട് ഓരോ സംഖ്യയോടും 8 വീതം കൂട്ടുമ്പോൾ ഒന്നാം സംഖ്യയോട് 8 കൂട്ടി, രണ്ടാം സംഖ്യയോട് 8 കൂട്ടി, അങ്ങനെ 6 സംഖ്യയോടും 8 കൂട്ടുമ്പോൾ 6 × 8 48 ആയിരിക്കും തുകയിലുണ്ടാകുന്ന വ്യത്യാസം. അപ്പോൾ അത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതായത് ഓരോ സംഖ്യയോടൊപ്പം നമ്മൾ 8 കൂട്ടുകയാണ്. അപ്പോൾ ആദ്യ സംഖ്യയോട് 8 കൂട്ടി, രണ്ടാം സംഖ്യയോട് 8 കൂട്ടി, മൂന്നാം സംഖ്യയോട് 8 കൂട്ടി, അങ്ങനെ 6 സംഖ്യയോട് 8 കൂട്ടുമ്പോൾ 6 × 8 48 തുകയിലുണ്ടാവുന്ന വ്യത്യാസം. അപ്പോൾ തുകയോടൊപ്പം എത്ര കൂടി വരും? ഒരു 48 കൂടി വരും. അപ്പോൾ പുതിയ തുക എന്ന് പറയുന്നത് 8 4 12, 4 2 6 1 7, then 3 372 ആയിരിക്കും പുതിയ തുക. പക്ഷേ സംഖ്യകളുടെ എണ്ണത്തിന് വ്യത്യാസമൊന്നുമില്ല, 12 സംഖ്യകൾ തന്നെയാണ്. അതുകൊണ്ട് പുതിയ ശരാശരി എന്ന് പറയുന്നത് എന്തായിരിക്കും? 372/12. അപ്പോൾ 3 12 36 1 31 ആയിരിക്കും പുതിയ ശരാശരി എന്ന് പറയുന്നത്. 31 ഓപ്ഷൻ ഉണ്ടോ നോക്കുക, ഫസ്റ്റ് ഓപ്ഷൻ 31. അപ്പോൾ ഇതാണ് അവിടുത്തെ പുതിയ ശരാശരി എന്ന് പറയുന്നത്. അതിനടുത്ത് ഒറ്റയാനാര്, ഒറ്റ നോട്ടത്തിൽ നമുക്ക് ആൻസർ എഴുതാൻ പറ്റും. ഒറ്റയാനാര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോക്കാം. നമ്മൾ സാധാരണ എപ്പോഴും ക്വസ്റ്റ്യൻ കിട്ടിയാൽ നോക്കുന്ന ആദ്യത്തെ മെത്തേഡ് ഭാജ്യമോ അഭാജ്യമോ, നാലെണ്ണത്തിൽ ഒരെണ്ണം ഭാജ്യം അല്ലെങ്കിൽ മൂന്നെണ്ണം അഭാജ്യം, അല്ലെങ്കിൽ ഒരെണ്ണം അഭാജ്യവും ബാക്കി മൂന്നെണ്ണം ഭാജ്യം, ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. ഇനി രണ്ടാമത് നോക്കുന്നത് നമ്മൾ പൂർണ്ണവർഗ്ഗ സംഖ്യകൾ. 4 ഒരു പൂർണ്ണവർഗ്ഗ സംഖ്യ 2ന്റെ സ്ക്വയർ ആണ്.
25 5ൻ്റെ സ്ക്വയറാണ്, 100 10ൻ്റെ സ്ക്വയറാണ്. പക്ഷേ 39 എന്ന് പറയുന്നത് ഒരു സംഖ്യയുടെയും സ്ക്വയർ അല്ല. അതുകൊണ്ട് ആൻസർ ഒറ്റയാൻ എന്ന് പറയുന്നത് 39 ആണ്. അപ്പോൾ ഇതൊരു പ്രീവിയസ് ഇയറിലെ എക്സാമിന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളായിരുന്നുള്ള 10 ചോദ്യങ്ങളാണ് നമ്മൾ സെലക്ട് ചെയ്തത്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് സിമ്പിളായിട്ടുള്ള 10 ചോദ്യങ്ങൾ ആയിരിക്കാം. ചിലർക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും, ഒന്ന് രണ്ട് ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് തെറ്റിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതിൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് തെറ്റിയിട്ടുണ്ടാവും. അതൊന്നും കാര്യമില്ല. നമ്മൾ ഇപ്പോൾ ഇത്രയും എപ്പിസോഡുകൾ കഴിഞ്ഞതാണ്. ഇനി നമ്മൾ പതിയെ പതിയെ നമുക്ക് കുറച്ചുകൂടി ടഫായിട്ടുള്ള, മീൻസ് നമ്മൾ 10th ലെവലിന് പ്രതീക്ഷിക്കാവുന്ന ടഫ് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മൾ വലിയ എക്സാമുകളൊക്കെ എഴുതുന്നവർക്ക് ചിലപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് തോന്നാം. പക്ഷേ 10th ലെവലിൽ നമുക്ക് ഒരുപാട് ടഫായിട്ടുള്ള ചോദ്യങ്ങളൊന്നും എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളുടെ മാക്സിമം ലെവലിലുള്ള ചോദ്യങ്ങൾ നമ്മൾ ഇനിയും ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ അതിനകത്ത് ടഫ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, കുറച്ചുകൂടി സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, എല്ലാം കൂടിയൊക്കെ ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ നിർദ്ദേശങ്ങളും കമൻസും ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കും. നിങ്ങളുടെ മാർക്കുകൾ കൂടി കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം.